Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോബൽ ഫിസിക്സ്, കെമിസ്ട്രി, മെഡിസിൻ ഇത്രയും വിത്ത് കോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഓടിപ്പോയി കാണുക. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Nobel prize എക്കണോമിക്സിന്റെയാണ് കോഡിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ പതിവ് നമ്മൾ കോഡ് ചെയ്തേക്കുന്നത് ആ വിഷയവുമായി ബന്ധപ്പെടുത്തിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഓർക്കാൻ എളുപ്പമുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂന്ന് പേർക്കാണ് എക്കണോമിക് നോബൽ, സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള Nobel prize ലഭിച്ചിരിക്കുന്നത്. Joel Mokyr, Philippe Aghion, Peter Howitt. എന്തിനുള്ള പഠനത്തിനാണ്? ഇന്നോവേഷൻ ഡ്രിവൺ എക്കണോമിക് ഗ്രോത്ത്, അതായത് കണ്ടുപിടുത്തങ്ങളാൽ നയിക്കപ്പെടുന്ന സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള വിശദീകരണം നൽകിയതിനാണ് ഇവർക്ക് Nobel prize കിട്ടിയത്. കണ്ടുപിടുത്തങ്ങൾ എങ്ങനെയാണ് സാമ്പത്തിക വളർച്ചയെ സഹായിക്കുന്നത്? അപ്പോ ഇവരുടെ പേര് കോഡിലൂടെ പഠിക്കാൻ പോവാണ്. അപ്പൊ കോഡും സാമ്പത്തികമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പൊ കോഡിന്റെ ചുരുക്കം ഇതാണ്. അതായത് ഒരാളുണ്ടായിരുന്നു, അയാൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ ജോലിയൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് അയാൾ ഇങ്ങനെ കീറിപ്പറിഞ്ഞ ഡ്രസ്സൊക്കെയാണ് ഇട്ടുകൊണ്ട് നടന്നത്. പിന്നെ അയാൾ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി, കുറച്ച് കണ്ടുപിടുത്തമൊക്കെ നടത്തി, കുറച്ച് കാശൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ചെയ്തത് എന്താ? ബ്രാൻഡഡ് ഷർട്ട് വാങ്ങിക്കാൻ തുടങ്ങി. ലൂയിസ് ഫിലിപ്പി, പീറ്റർ ഇംഗ്ലണ്ട് തുടങ്ങിയ ഷർട്ട് വാങ്ങാൻ തുടങ്ങി. അതിൽ നിന്ന് നമുക്ക് വേണ്ടത് ജോലിയൊന്നുമില്ലാതെ കീറിപ്പറിഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടന്ന ആളിൽ നിന്ന് Joel Mokyr, അതിൽ നിന്ന് ജോയൽ ജോലി, മോക്കീർ കീറിപ്പറിഞ്ഞ, അപ്പൊ ജോലിയൊന്നുമില്ലാതെ കീറിപ്പറിഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടന്ന ആളിൽ നിന്ന് Joel Mokyr കിട്ടിയല്ലോ. പിന്നെ കാശില്ലാതിരുന്നത് കൊണ്ടാണ് വെച്ചിട്ട് എക്കണോമിക്സിനുള്ള നോബലാണെന്ന് ഓർക്കാലോ. അത് കഴിഞ്ഞ് ഇച്ചിരി പൈസ കിട്ടിയപ്പോൾ ഓടിപ്പോ എന്ത് ചെയ്തു? Philippe Aghion. അപ്പൊ നമ്മൾ ലൂയിസ് ഫിലിപ്പിയുടെ ഷർട്ട് വാങ്ങിയോ ആദ്യം തന്നെ? അപ്പൊ അങ്ങനെ എന്താ പറയാ, ആകെ ഒന്നേ വാങ്ങിയുള്ളൂ, ആകെ ഓൺ. ആ അപ്പൊ ഫിലിപ്പ് ആഗിയോൺ, ആകെ ഒരു ലൂയിസ് ഫിലിപ്പിയുടെ ഒരു ഷർട്ട്, ആകെ ഓൺ, ഫിലിപ്പ് ആഗിയോൺ. അത് കഴിഞ്ഞ് അവൻ എന്ത് വാങ്ങിച്ചു? അത് കഴിഞ്ഞിട്ട് അടുത്ത ബ്രാൻഡ് പീറ്റർ ഇംഗ്ലണ്ടിന്റെ വാങ്ങിച്ചു. ഇത് കേൾക്കുന്ന ഒരാൾക്ക് എന്ത് തോന്നും? ഹോ, വിറ്റാണ് കേട്ടോ ഇവന്റെ കാര്യം, how it. അല്ലെങ്കിൽ ഇങ്ങനെ ഓർക്കാം, ഹോ how it is possible എന്നുള്ള രീതിയിൽ how it ഓർക്കാം. അല്ലെങ്കിൽ ഹോ ഇറ്റാണ് കേട്ടോ നിന്റെ കാര്യം, പട്ടിണിയാണെങ്കിലും ഈ ബ്രാൻഡഡ് ഷർട്ടൊക്കെ ഇടുള്ളൂ, കീറി പറഞ്ഞു വിട്ടിട്ട് നടന്നവനാണ് എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കാം. കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ Joel Mokyr, Philippe Aghion, Peter Howitt, ഈ മൂന്ന് പേർക്കാണ് സാമ്പത്തിക ശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Nobel prize കിട്ടിയത്. മനസ്സിലായോ? പഠിച്ചോ? Nobel prize എല്ലാം കൂടെ ഒരൊറ്റ ക്ലാസ് ആയിട്ട് ചെയ്യാം. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് കോഡ് മാത്രം പറഞ്ഞു, അപ്പൊ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഒരു കാര്യം, നമ്മളുടെ ബുക്ക് വാങ്ങിയവർ സ്ഥിരമായിട്ട് വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മിസ്സേ ഞങ്ങൾ ബുക്ക് വാങ്ങിയില്ലേ, friendly P S C ആപ്പിലെ ക്ലാസ്സിന് എന്തെങ്കിലും റിഡക്ഷൻ തരുമെന്ന്. അപ്പൊ നമ്മളുടെ ഈ ബുക്ക് കോംബോ വാങ്ങിയ എല്ലാവർക്കും friendly P S C ആപ്പിലെ സിക്സ് ഹൺഡ്രഡിന്റെ കോഴ്സ് ഉണ്ടല്ലോ, അതിന് നല്ല റിഡക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പൊ മെസ്സേജ് ഒക്കെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കിട്ടാത്തവര് ചോദിച്ചൊന്ന് വാങ്ങിയേക്കുക കേട്ടോ. അപ്പൊ അതൊക്കെ സിമ്പിൾ ആയിട്ട് പഠിക്കാം. പിന്നെ കോഡുള്ളത് കൊണ്ട് നിങ്ങൾ പേടിക്കുക വേണ്ട. മലയാളം ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ഞാൻ വന്ന് പറഞ്ഞു തരുന്ന പോലെ നിങ്ങൾക്ക് ഓർമ്മയിൽ കിട്ടും. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.